നമസ്കാരം. സ്വന്തം ഭർത്താവിനെ ക്രിക്കറ്റ് ബാറ്റിനടിച്ച് കൊല്ലേണ്ടി വന്ന ഒരു ഭാര്യ. ആ ഭാര്യയുടെ പേര് ഉഷാറാണി എന്നാണ്. ഇന്ന് ആ ഭാര്യ മധുരയിലെ ഒരു ബാങ്കിൽ ജോലി ചെയ്യുകയാണ്. ഭർത്താവിനെ കൊലപ്പെടുത്തിയെങ്കിലും അതിൻ്റെ പേരിൽ ഒരു ദിവസം പോലും ഉഷാറാണിക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടില്ല. എന്തുകൊണ്ടായിരിക്കും കൊലക്കുറ്റം ചെയ്തിട്ടും ഉഷാറാണിക്കെതിരെ കേസെടുക്കാഞ്ഞത്? അതിന് ആദ്യം നിങ്ങൾ എന്താണ് ഉഷാറാണിയുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് അറിയണം. ഒരു മനുഷ്യൻ ജീവിതത്തിൽ അനുഭവിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം യാതനകൾ അനുഭവിച്ച് പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്ത് തന്നെപ്പോലെയുള്ള 1000 ആളുകൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള പ്രചോദനമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തിയാണ് ഉഷാറാണി. ഉഷാറാണിയെക്കുറിച്ച് നിങ്ങൾ അറിയേണ്ടത് ഇതൊക്കെയാണ്. വളരെ പുരോഗമന ചിന്തയുള്ള ഒരു കുടുംബത്തിലെ കുട്ടിയായിരുന്നു ഉഷാറാണി. പെൺകുട്ടിയാണെന്ന പരിമിതികൾ കുടുംബം ഉഷയ്ക്ക് മുന്നിൽ വെച്ചിരുന്നില്ല. അവൾ മറ്റു കുട്ടികളെ പോലെ സൈക്കിൾ ചവിട്ടുകയും തൻ്റെ സഹോദരങ്ങളോടൊപ്പം കബഡി കളിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ ഇത്രയും സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടായിരുന്ന കുടുംബമായിരുന്നിട്ടുകൂടി കല്യാണക്കാര്യം വന്നപ്പോൾ മകളുടെ അഭിപ്രായം മാത്രം ആരും ചോദിച്ചില്ല. ഉഷയുടെ അച്ഛൻ ഒരു ഇൻവെസ്റ്റ്മെന്റ് ബാങ്കറായിരുന്നു. അദ്ദേഹത്തോട് സാമ്പത്തിക കാര്യങ്ങളിൽ ഉപദേശം തേടാൻ സ്ഥിരമായി വന്നിരുന്ന ഒരാളിൻ്റെ മകനുമായാണ് ഉഷയുടെ കല്യാണം തീരുമാനിച്ചത്. പതിറ്റാണ്ടുകളായി പരിചയമുള്ള ഒരു കുടുംബത്തിൽ നിന്നും വന്ന ആലോചനയായതിനാൽ ഉഷയുടെ വീട്ടുകാർ കൂടുതലൊന്നും ആലോചിച്ചില്ല. അവർ കല്യാണത്തിന് സമ്മതം മൂളി. അന്ന് ഉഷയ്ക്ക് 18 വയസ്സ് മാത്രമാണ് പ്രായം. ജ്യോതി ബസു എന്ന 8ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള ഒരാളെയാണ് 12ാം ക്ലാസ് കഴിഞ്ഞ ഉഷയ്ക്കായി അവർ കണ്ടെത്തിയത്. കല്യാണം കഴിച്ചെത്തിയ ഉഷയെ കാത്തിരുന്നത് മറ്റൊരു വിധിയായിരുന്നു. അവളെ എങ്ങനെയെല്ലാം മുതലെടുക്കാമെന്നതായിരുന്നു അവളുടെ ഭർത്താവിന്റെ വീട്ടുകാരുടെ ചിന്ത. ചെന്ന് കയറിയത് പാടെ അവർ ഉഷയെ ഒരു ലോൺ എടുപ്പിച്ചു. ആ പണം കൊണ്ട് മകന്റെ പേരിൽ, അതായത് ഉഷയുടെ ഭർത്താവിന്റെ പേരിൽ ഒരു പപ്പടം നിർമ്മാണ യൂണിറ്റ് തുടങ്ങി. തന്റെ ഭർത്താവ് മദ്യത്തിനടിമയാണ് എന്ന് വേദനിപ്പിക്കുന്ന സത്യം ഉഷാറാണി തിരിച്ചറിയുന്നതും അക്കാലത്താണ്. പപ്പട നിർമ്മാണ യൂണിറ്റിലേക്ക് ഭർത്താവ് തിരിഞ്ഞു നോക്കാതായപ്പോൾ ലോണിന്റെ അടവ് മുടങ്ങാതിരിക്കാൻ ഉഷ അതിന്റെ മേൽനോട്ട ചുമതല ഏറ്റെടുത്തു. ഒപ്പം വീട്ടിലെ കാര്യങ്ങളും അവൾ ഭംഗിയായി തന്നെ നോക്കി. അങ്ങനെ കുഴപ്പമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഭർത്താവിന്റെ വീട്ടുകാർ മറ്റൊരാവശ്യം അവളെ അറിയിക്കുന്നത്. അവരുടെ 8ാം ക്ലാസ് തോറ്റ് വീട്ടിൽ നിൽക്കുന്ന പെൺമക്കളെ ഉഷയുടെ അനിയന്മാരിൽ ഒരാളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്നായിരുന്നു അവരുടെ ആവശ്യം. ഉഷയുടെ 2 അനുജന്മാരും നല്ല പഠിപ്പുള്ളവരായിരുന്നു. മൂത്തവൻ ബാങ്ക് ഉദ്യോഗസ്ഥൻ, രണ്ടാമത്തവൻ MPhil പഠിക്കുന്ന സമയം. മൂത്തയാളുടെ വിവാഹം ഒരു പെൺകുട്ടിയുമായി ഉറപ്പിച്ചതിനാൽ ആ സഹോദരൻ ഭർത്താവിന്റെ വീട്ടുകാരുടെ ആവശ്യം നിരസിച്ചു. രണ്ടാമനും അതുപോലെ തന്നെ വിവാഹാലോചനയ്ക്ക് താല്പര്യമില്ലെന്നറിയിച്ചു. ആ ആലോചന മുടങ്ങിയത് ഉഷയുടെ ഭർത്താവിന്റെ വീട്ടുകാരിൽ കടുത്ത അതൃപ്തിയാണ് ഉണ്ടാക്കിയത്. ആ അതൃപ്തി മനസ്സിലാക്കിക്കൊണ്ട് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം അവർ ഉഷയെ നോവിച്ചുകൊണ്ടേയിരുന്നു. ദിവസവും മർദ്ദനവും ചീത്തവിളിയും ഉഷയ്ക്ക് നേരിടേണ്ടി വന്നു.
ഇതിനിടയിൽ ഉഷ 4 മക്കളുടെ അമ്മയായി. പപ്പട നിർമ്മാണ യൂണിറ്റ് ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ തനിക്ക് നേരെ വന്ന പ്രതിസന്ധികളെയെല്ലാം ഉഷ ചങ്കുറപ്പോടെ നേരിട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അടുത്ത പ്രശ്നമുണ്ടാകുന്നത്. 14 വയസ്സായ ഉഷയുടെ മൂത്ത മകൾക്ക് കശാപ്പ് കടയിൽ മാടിനെ അറക്കുന്ന ജോലി ചെയ്യുന്ന ഒരാളുടെ വിവാഹാലോചന വന്നു. ഭർത്താവിന്റെ വീട്ടുകാർ തന്നെയാണ് ആ ആലോചന കൊണ്ടുവന്നത്. ആ പയ്യൻ ഭർത്താവിന്റെ വീട്ടുകാരുടെ ബന്ധുവായിരുന്നു. ഇതറിഞ്ഞ ഉഷാറാണി ഇനി ആലോചന നടക്കില്ല എന്നും താൻ സമ്മതിക്കില്ല എന്നും മനസ്സിലുറപ്പിച്ചു. മകളെ പഠിപ്പിച്ച് നല്ല നിലയിൽ എത്തിക്കണമെന്നതായിരുന്നു ആ അമ്മയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ മകളുടെ സ്കൂളിലെ ഹെഡ് മിസ്ട്രസിനെ ചെന്ന് കണ്ട് ഉഷാറാണി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. മകളുടെ പഠിപ്പിൽ ഒരു മുടക്കവും വരാതെ താൻ നോക്കിക്കൊള്ളാമെന്ന് അവർ ഉഷയ്ക്ക് വാക്കുകൊടുത്തു. ഉഷയുടെ ഇടപെടലിനെക്കുറിച്ച് അറിഞ്ഞ ഭർത്താവും അച്ഛനമ്മമാരും നേരെ വീട്ടിലെത്തി ഉഷയെ മർദ്ദിക്കാൻ തുടങ്ങി. അവർ അവളുടെ 2 കാലും അടിച്ചോടിച്ചു. ബോധരഹിതയായി അവൾ ആ മുറ്റത്ത് വീണു. തടുക്കാൻ ചെന്ന 2 വയസ്സുള്ള മകനെ അവർ തൂക്കിയെടുത്ത് ചുവരിലേക്കെറിഞ്ഞു. നിലവിളികൾ കേട്ട് ഓടിവന്ന അയൽവാസികളാണ് അവരെ ആശുപത്രിയിലെത്തിച്ചത്. ഉഷയ്ക്ക് ബോധം തെളിയും മുൻപ് തന്നെ മകൻ കാര്യങ്ങളെല്ലാം പോലീസിനോട് പറഞ്ഞിരുന്നു. അങ്ങനെ ഗാർഹിക സ്ത്രീധന പീഡന കുറ്റങ്ങൾ ചുമത്തി ഉഷയുടെ ഭർത്താവിന്റെ വീട്ടുകാർക്കെതിരെ പോലീസ് കേസെടുത്തു. 2003 ഈ സംഭവങ്ങൾ നടക്കുന്നത്. ആശുപത്രിയിൽ നിന്നും വീട്ടിലെത്തിയ ഉഷയെ അനുജന്മാർ ഉപദേശിച്ചു. സ്വന്തം കാലിൽ നിൽക്കാൻ ഉഷയ്ക്ക് പ്രചോദനം നൽകി. അങ്ങനെ ഉഷ വിവാഹമോചനത്തിനുള്ള ഹർജി കോടതിയിൽ സമർപ്പിച്ചു. ഭർത്താവിന്റെ വീട്ടുകാരുടെ കൈവശം പെട്ടുപോയ അവളുടെ ആഭരണങ്ങൾ തിരിച്ചു കിട്ടാനായി പോലീസിൽ പരാതിപ്പെട്ടു. ഒപ്പം സ്ത്രീധന തുകയും ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിനെതിരെ ഭർത്താവിന്റെ വീട്ടുകാർ ചെയ്തത് അവൾക്കെതിരെ ഒരു മോഷണക്കുറ്റവും അവിഹിത ബന്ധവും പടച്ചുവിടുക ആയിരുന്നു. പപ്പട യൂണിറ്റിൽ നിന്നും പണം മോഷ്ടിച്ചെന്നും ഉഷയ്ക്ക് വേറെ ബന്ധം ഉണ്ട് എന്നുള്ള ആരോപണങ്ങളും ഭർത്താവിന്റെ വീട്ടുകാർ നടത്തി. അവിടെയൊന്നും ഉഷ തളർന്നില്ല. മധുരയിലുള്ള ഒരു സ്വകാര്യ ആശുപത്രിയുടെ ക്യാഷ് കൗണ്ടറിൽ ഒരു ഗുമസ്തയായി ജോലി നോക്കി. അവിടെ നിന്ന് കാര്യങ്ങളെല്ലാം പഠിച്ചു. 2007 അവൾ തമിഴ്നാട് ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ ഓഫീസിലെ അഡ്മിനിസ്ട്രേറ്ററായി ജോലിയോടൊപ്പം സൈക്കോളജിയിൽ തന്നെ ബിരുദ പഠനവും തുടർന്നു. പഠനവും ജോലിയും മക്കളെ നോക്കലും ഒക്കെ നന്നായി മുന്നോട്ട് കൊണ്ടുപോയി. സ്വന്തം ഭർത്താവിന്റെ വീട്ടുകാരുടെ മർദ്ദനത്തിൽ കാലുകൾക്കേറ്റ ക്ഷതത്തിനുള്ള ഫിസിയോതെറാപ്പിയും അവൾ തുടർന്നുകൊണ്ടേയിരുന്നു. തുടക്കത്തിൽ ക്രച്ചസിന്റെ സഹായത്തോടെ മാത്രമേ നടക്കാനായിരുന്നുള്ളൂ. പിന്നെ പിന്നെ ക്രച്ചസ് ഇല്ലാതെ, മറ്റാരുടെയും സഹായമില്ലാതെ തന്നെ ഉഷാറാണി നടന്നു തുടങ്ങി. മുടന്തി മുടന്തിയെങ്കിലും അവൾ നടന്നു തുടങ്ങി. കാരണം കീഴടങ്ങാൻ അവൾക്ക് മനസ്സിലായിരുന്നു. അപ്പോഴേക്കും ഉഷയ്ക്ക് ഡിവോഴ്സ് ലഭിച്ചിരുന്നു. വിവാഹമോചനം നേടിയെങ്കിലും അവളെ വെറുതെ വിടാൻ അയാൾ തയ്യാറായിരുന്നില്ല. ഈ സമയം MAക്ക് പഠിക്കുകയായിരുന്നു ഉഷ. ഉഷ ജോലിയെടുക്കുന്നിടത്തെല്ലാം അവളുടെ പിന്നാലെ ചെന്ന് ഇയാൾ ബഹളമുണ്ടാക്കിക്കൊണ്ടേയിരുന്നു. അയാളുടെ ശല്യം കാരണം ഉഷയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വാടക വീടുകൾ മാറേണ്ടതായി വന്നു. ഒരിക്കൽ 2010 ഉഷ റാണിയെ അമ്പരപ്പിച്ചുകൊണ്ട് ഒരു ദിവസം അയാൾ വീട്ടിലേക്ക് കയറി വന്നു. അവളുടെ കാൽക്കൽ സാഷ്ടാംഗം വീണു.
തെറ്റുകളെല്ലാം പൊറുക്കണമെന്നാവശ്യപ്പെട്ട് കരഞ്ഞു. ഇത് കണ്ട മക്കൾ അമ്മയോട് അച്ഛനോട് ക്ഷമിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ മക്കൾക്ക് ഒരച്ഛനായി മാത്രം ആ വീട്ടിൽ കഴിഞ്ഞുകൊള്ളാൻ അയാളോട് ഉഷ പറഞ്ഞു. മറ്റൊന്നും അവളിൽ നിന്ന് പ്രതീക്ഷിക്കരുതെന്നും അയാളെ ഓർമ്മിപ്പിച്ചു. അയാളുടെ ആരോഗ്യം വളരെ മോശമായിരുന്നു. ഒരുപാട് രോഗങ്ങളും അയാളെ വേട്ടയാടിയിരുന്നു. അതിൻ്റെ കാരണം ഉഷയ്ക്ക് മാത്രമേ അറിയുമായിരുന്നുള്ളൂ. പരസ്ത്രീകളുമായി ബന്ധം പുലർത്തിയിരുന്ന അയാൾക്ക് എയ്ഡ്സ് ബാധിച്ചിരുന്നു. അയാളുടെ അവസ്ഥ കണ്ട് അയാൾക്ക് വേണ്ട പരിചരണമെല്ലാം ഉഷാറാണി നൽകി. എന്നാൽ ആരോഗ്യം വീണ്ടെടുത്ത അയാളുടെ സ്വഭാവം പെട്ടെന്ന് മാറി. അയാൾക്കും വീട്ടുകാർക്കുമെതിരെ ഉഷാറാണി നടത്തിയ പരാതി പിൻവലിക്കാനുള്ള കടലാസുകളിൽ അവളെക്കൊണ്ട് ഒപ്പിടിപ്പിക്കാനുള്ള ശ്രമങ്ങളായി പിന്നീട്. എന്നാൽ അമ്മയുടെ ആഭരണങ്ങളും സ്ത്രീധന തുകയും മടക്കി നൽകാതെ ഒരു കടലാസിലും ഒപ്പിട്ട് നൽകുകയില്ല എന്ന് രണ്ടാമത്തെ മകൾ അച്ഛനോട് പറഞ്ഞു. ഇത് കേട്ട് ദേഷ്യപ്പെട്ട അയാൾ പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങി. ഇതൊന്നുമല്ലായിരുന്നു പക്ഷേ സ്വന്തം ഭർത്താവിനെ കൊല്ലാൻ ഉഷയെ പ്രേരിപ്പിച്ചത്. അടുത്ത ദിവസം ഇയാൾ വീണ്ടും ഇതേ കടലാസുകളുമായി തിരിച്ചു വന്നു. കുടിച്ച് ലക്കുകെട്ടായിരുന്നു ഇയാളുടെ വരവ്. അയാൾക്ക് വിശക്കുന്നുണ്ടെന്ന് അയാൾ അവളോട് പറഞ്ഞു. ഉള്ളിൽ വെറുപ്പുണ്ടെങ്കിലും ഭക്ഷണം നൽകാൻ ഉഷാറാണി തയ്യാറായി. എന്നാൽ അയാൾക്ക് വേണ്ടത് ഭക്ഷണമല്ലായിരുന്നു. അയാൾക്ക് ശരീരം മാത്രമായിരുന്നു വേണ്ടത്. അടുത്ത ദിവസം അയാൾ അവളുടെ സാരി തലപ്പിൽ പിടിച്ചു വലിച്ചു. അമ്മയെ അച്ഛൻ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത് കണ്ട് ഓടിയെത്തിയ അവരുടെ രണ്ടാമത്തെ മകളെ തള്ളി മാറ്റാൻ നോക്കി. അപ്പോൾ അയാൾ അവളോട് പറഞ്ഞു, നിന്റെ അമ്മയ്ക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് നിന്നെയായാലും മതി. അത് പറഞ്ഞ് അയാൾ തൻ്റെ സ്വന്തം മകളെ കടന്നു പിടിച്ച് മുറിക്കുള്ളിലാക്കി കതകടച്ചു. അവളെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഇത് കണ്ട ഉഷാറാണി അവിടെ കണ്ട മകന്റെ ക്രിക്കറ്റ് ബാറ്റെടുത്ത് ജനൽ ചില്ലടിച്ച് തകർത്ത് മുറിക്കുള്ളിൽ കയറി ഭർത്താവിൻ്റെ തല അടിച്ചു പൊട്ടിച്ചു. മകളുടെ ദുപ്പട്ടയിൽ നിന്നുള്ള പിടിവിടും വരെ അവൾ ബാറ്റുകൊണ്ട മനുഷ്യനെ ആഞ്ഞാഞ്ഞ് തല്ലി. സംഭവിച്ചതെല്ലാം പറയാനായി ഉഷ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നപ്പോൾ അവർക്ക് കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലായി. അവൾക്ക് മേൽ കൊലക്കുറ്റം ചുമത്തുന്നതിനു പകരം അവർ സെക്ഷൻ 100 പ്രകാരമാണ് കേസെടുത്തത്. ആത്മരക്ഷാർത്ഥമുള്ള ഹത്യ. ഒരുപക്ഷെ തമിഴ്നാട് പോലീസിന്റെ ചരിത്രത്തിലാദ്യമായി ആ വകുപ്പ് പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ആദ്യത്തെ FIR. അങ്ങനെ ഒരു ദിവസം പോലും ജയിലിൽ കിടക്കേണ്ടി വരാതെ ഉഷ ആ കേസിൽ നിന്നും കുറ്റവിമുക്തയായി. തുടർന്നും പഠിച്ച ഉഷ റാണി സൈക്കോളജിയിലെ തന്റെ ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കി ബാങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് കൺസൾട്ടന്റ് ആയി ജോലി നേടി. മക്കളെല്ലാം മുതിർന്നപ്പോൾ അവർക്കെല്ലാം ഓരോ ബാങ്ക് അക്കൗണ്ട് എടുത്തു നൽകി. സ്വന്തമായി അധ്വാനിച്ച് പണം സമ്പാദിക്കാൻ അവരെ പ്രാപ്തരാക്കി. ജീവിതം മുന്നോട്ട് വെച്ച എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് സ്വന്തം അധ്വാനം കൊണ്ട് മാത്രമാണ് ഉഷാറാണി ജീവിച്ചതും മക്കളെ വളർത്തി വലുതാക്കിയതും. തങ്ങളുടെ ജീവിതങ്ങളിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുന്ന സ്ത്രീകളോട് ഉഷയ്ക്കൊന്നേ ഉള്ളൂ പറയാൻ. സ്ത്രീകൾ ആദ്യം നേടിയെടുക്കേണ്ടത് സാമ്പത്തികമായ സ്വാതന്ത്ര്യമാണ്. ഒരാളെയും സ്വന്തം ഭർത്താവിനെ പോലും ആശ്രയിക്കാതെ ആത്മാഭിമാനത്തോടെ അധ്വാനിച്ച് ജീവിക്കുന്നവർക്ക് ജീവിതത്തിലെ പ്രശ്നങ്ങളെ നേരിടാനുള്ള കരുത്തും താനെ വന്നു ചേരും. അതെ, ഉഷയുടെ ഈ ജീവിതകഥ കഷ്ടപ്പെടുന്ന നിരവധി സ്ത്രീകൾക്ക് ഒരു പ്രചോദനമായി മാറട്ടെ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.